അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് അലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. Muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവരുടെ വഫാത്തിന് ശേഷം ശഫാഅത്ത് ചോദിക്കൽ ശിർക്കാണെന്നാണ് ചില മൗലവിമാർ ഈ അടുത്ത് വരെ പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണത് പറയുന്നത് എന്നതൊരിക്കലും മനസ്സിലാകുന്നില്ല. അപ്പം അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നല്ലവരായ സഹോദരന്മാർ, വഹാബി സുഹൃത്തുക്കൾ വരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഒന്നാമതായി, ഇത് ഷിർക്കാണെന്ന വാദം ബിദ്അത്താണ്. അഥവാ നാലാലൊരു പ്രമാണം കൊണ്ട് അത് ഷിർക്കാണെന്നൊരിക്കലും തെളിയിക്കാൻ സാധിക്കുകയില്ല. ഒരു നക്കല് കൊണ്ടും അക്കല് കൊണ്ടും തെളിയിക്കാൻ സാധിക്കൂല. Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് സ്വഹാബത്ത് അവരോട് എത്രയോ ശഫാഅത്ത് ചോദിച്ച സംഭവം വഹാബി മൗലവിമാർ വരെ അംഗീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജീവിതകാലത്ത് ശഫാഅത്ത് ചോദിക്കാൻ പറ്റുമെങ്കിൽ, അപ്പോൾ അള്ളാഹുവിനോട് സമാനമാക്കുക എന്നുള്ളത് വരുന്നില്ലെങ്കിൽ അതേ അവസ്ഥ വഫാത്തിന് ശേഷവും തുടരുന്നുണ്ട് എന്ന് മാത്രമാണ് ഏറി വന്നാ വരുന്നത്. അങ്ങ അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണത് ശിർക്കാവുക? വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന അതേ അവസ്ഥ തുടരുന്നു. അപ്പോൾ വഫാത്തിന് ശേഷമുള്ള അവസ്ഥയെ ജീവിച്ചിരിക്കുന്നതിനോട് സമാനമാക്കുക എന്നുള്ളതല്ലാതെ അള്ളാഹുവിനോട് സമാനമാക്കുക എന്നുള്ളത് ഒരിക്കലും വരുന്നില്ല. നിരവധി കാരണങ്ങളാൽ നമുക്ക് അത് പറയാൻ പറ്റും, ഒന്ന് മാത്രം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവന് മാത്രമുണ്ടാകാവുന്ന എന്തെങ്കിലും ഒരു കാര്യം മറ്റെന്തെങ്കിലും വസ്തുവിനുണ്ടെന്ന് വിശ്വസിക്കുന്നതിനാണല്ലോ ഷിർക്ക് എന്ന് പറയാം. ഇവർക്ക് ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുകയില്ല, അല്ലെങ്കിൽ അത് പറയാൻ അവർ ധൈര്യം കാണിക്കുകയില്ല. എന്നിട്ട് കണ്ണ് കണ്ടത് മുഴുവനും ഷിർക്കാണെന്ന് പറയുന്ന ഒരു സ്വഭാവമാണ് വഹാബികളിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാലാലൊരു പ്രമാണം കൊണ്ടോ അല്ലെങ്കിൽ അഖലിയോ നഖലിയായോ ഏതെങ്കിലും ഒരു പ്രമാണം കൊണ്ട് ഇത് അള്ളാഹുവിനോട് പങ്കു ചേർക്കലിലൂടെ നടക്കുന്നു എന്ന് തെളിയിക്കാൻ സാധിക്കാത്ത കാലത്തോളം അത് ദീനിലേക്ക് ഇവർ കടത്തിക്കൂട്ടിയ ഒരു ബിദ്അത്തായിട്ട് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതിന് വിവിധ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ട് അവർക്ക് ഉത്തരം ഉണ്ടാവാറില്ല. ഇതും അതിൽപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക.
അപ്പൊ ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഷിർക്കാണെന്ന് പറയുന്നത് എന്ന് തെളിയിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് islam ഇൽ പലരുടെയും വിചാരം islam ഇലേക്ക് പുണ്യകർമ്മങ്ങൾ കടത്തൽ മാത്രമാണ് ബിദ്അത്ത്. islam ഇൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ ഹറാമാണെന്നും ഷിർക്കാണെന്നും പറയല്, അഥവാ islam ഇലില്ലാത്ത അങ്ങനെ ഹറാമുകൾ islam ഇലേക്ക് കടത്തിക്കൂട്ടല്, islam ഇലില്ലാത്ത കാര്യങ്ങൾ ഹറാമല്ലാത്ത കാര്യങ്ങൾ ഹറാമാന്ന് പറയല്, അത് ബിദ്അത്തല്ല എന്നുള്ളതാണ് പലരുടെയും വിചാരം. അതാണ് ആദ്യം തിരുത്തേണ്ടത്. ബിദ്അത്തിന്റെ നിർവചനത്തിലാണ് ഈ വഹാബികൾ ആദ്യം കൈവച്ചിട്ടുള്ളത് എന്നുള്ളത് ചുരുക്കം. അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. അപ്പോൾ സാധാരണക്കാരായ Mujahid ജമാഅത്ത് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്, ഒന്നും കൂടെ അടിവരയിട്ട് പറയാണ്. islam ഹറാമാക്കാത്ത അഥവാ നാലാല് പ്രമാണം കൊണ്ട് ഹറാമാണെന്നോ ഷിർക്കാണെന്നോ ആണെന്നോ ബോധ്യപ്പെടാത്തൊരു കാര്യം islam ഇലെ ഷിർക്കാണ്, അത് ഹറാമാണെന്ന് പറയലും ബിദ്അത്താണ് എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കുന്നു. Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങനെക്ക് ശഫാഅത്ത് ചെയ്യണമെന്ന് ജീവിച്ചിരിക്കുമ്പോഴോ വഫാത്തിന്റെ ശേഷമോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ അവിടെ അള്ളാഹുവിനോട് എങ്ങനെയാണ് പങ്കാക്കൽ വരുന്നത്? ഒരു നിലക്ക് ചിന്തിച്ചിട്ടും നമുക്ക് മനസ്സിലാവൂല. ഇവർക്കെങ്ങാനും അത് വിശദീകരിക്കാൻ സാധിക്കുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു അള്ളാഹുവിന് മാത്രം ഉണ്ടാകുന്ന ഒരു സ്വഭാവമാണോ ശഫാഅത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ശുപാർശ ചെയ്യാറുള്ളത്? അള്ളാഹുവിനോട് നമ്മൾ ശുപാർശ ചെയ്യല്ലേ ചെയ്യുക, അല്ലാതെ അള്ളാഹു അള്ളാഹുവിനോട് അമ്പിയാക്കളും മുലിയാക്കളും അങ്ങനെ സൃഷ്ടികൾ ശുപാർശ ചെയ്യല്ലേ ചെയ്യുക. അതല്ലാതെ അള്ളാഹു ശഫാഅത്ത് ചെയ്യാന്നൊരു പരിപാടി ഉണ്ടോ? അങ്ങനെ അള്ളാഹുവിനോട് ശഫാഅത്ത് ചോദിക്കരുതെന്നാണ് സാധാരണ പറയാറ്. സൃഷ്ടികളിലേക്ക് അള്ളാഹുവിനോട് സൃഷ്ടികളിൽ നിന്നൊരു കാര്യം നേടാൻ വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യല്ലല്ലോ വേണ്ടത്. അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി സൃഷ്ടികൾ ഉന്നതരായ മഹാത്മാക്കൾ ശുപാർശ ചെയ്യല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക എന്നുള്ളത് അമ്പിയാ ഔലിയാക്കളിൽ നിന്ന് ഉണ്ടാകുന്നതല്ലേ? ദുനിയാവിലുണ്ടാവാം, ആഖിറത്തിലൊക്കെ ഉണ്ടാവും. അപ്പൊ അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോഴേക്ക് അള്ളാഹുവിനോട് സമാനമാക്കൽ എങ്ങനെയാണ് വരിക? പിന്നെ വളരെ രസകരമായൊരു സംഭവം, ജീവിതകാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശഫാഅത്ത് ചോദിക്കാം ഇവർ പറഞ്ഞു കേൾക്കുന്നത്. അതേ സ്ഥാനത്ത് വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ ചോദിച്ചാൽ പടച്ചവന്റെ സമാനാക്കൽ വരുന്നു. അപ്പൊ മരിച്ചതിന്റെ ശേഷം ശഫാഅത്ത് ചെയ്യാനുള്ള കഴിവ് അത് അള്ളാഹ്ക്ക് മാത്രമാണോ? എന്തപ്പോ ഇവർ പറയുന്നത്?
അപ്പോ അള്ളാഹുവിന് മരിച്ചതിൻ്റെ ശേഷം ശഫാഅത്ത് ചെയ്യാൻ കഴിയുന്നു. ജീവിച്ചിരിക്കുമ്പോൾ നമുക്കും അള്ളാഹ്ക്ക് കഴിയും, മരിച്ചതിൻ്റെ ശേഷം അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. എന്താണ് ഇവർ പറയുന്നതിൻ്റെ അർത്ഥം? എത്ര ചിന്തി ചിന്തിച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല മരിക്കുമോ? ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ കഴിയും, മരിച്ചാൽ പിന്നെ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. എന്താണ് ഇതിൻ്റെ അർത്ഥം? അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് അള്ളാഹുവിന് പിന്നല്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലെങ്കിൽ അതുപോലെ മരിച്ച ആളുകൾക്ക് കഴിയാത്ത കാര്യം അവരോട് ചോദിക്കുകയാണ്, അതുകൊണ്ടാണിത് ഷിർക്കാകുന്നത് എന്നും പറഞ്ഞു കാണുന്നുണ്ട്. അപ്പൊ കഴിയാത്ത കാര്യം പടച്ചവന് മാത്രമേ കഴിയുള്ളൂ. എന്തൊക്കെയാണ് ഈ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഇനി കഴിയാത്ത കാര്യങ്ങളോട് ചോദിച്ചാൽ വരെ അതങ്ങനെ ഷിർക്കാവും? അതൊക്കെ വലിയ വിഷയമാണ്. ഏതായാലും അതിൻ്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പൊ ഈ ഷിർക്ക് ഷിർക്ക് എന്ന് പറഞ്ഞ് ഒരു ഫാക്ടറി രൂപീകരിക്കുകയാണ് ഇവർ ചെയ്യുക. അവർക്ക് തോന്നിയത് മുഴുവൻ അതിലിട്ട് കണ്ട് ഇങ്ങനെ ഷിർക്കാക്കി മാറ്റുകയാണ്. എന്തോ ഒരു കഷ്ടം. ഇതൊക്കെ വിശദീകരിച്ച് തരേണ്ടതുണ്ട്. സാധാരണക്കാരായ Mujahid ജമാഅത്തുകാരോടാണ് നമ്മൾ പറയുന്നത്. മൗലവിമാരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവര് അവർക്ക് മേലെ നിന്ന് കിട്ടുന്ന സംഭവം അതങ്ങനെ തന്നെ പാടുക എന്നുള്ളത് മാത്രമേ അവർ ചെയ്യൂ. അപ്പോ ഈ ആധുനിക യുഗത്തിൽ ജീവിച്ച അല്ലെങ്കിൽ പടുത്ത് വഫാത്തായി പോയ വഹാബി പണ്ഡിതന്മാരെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതാണ് പറയാന്നുള്ളത് മാത്രമേ അവർ ചെയ്യുള്ളൂ. തീരെ ചിന്തിക്കുകയോ അല്ലെങ്കിൽ പ്രമാണമുണ്ടോ നോക്കുകയൊന്നും ചെയ്യില്ല. അപ്പൊ സാധാരണക്കാരായ Mujahid ജമാഅത്ത് സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വോയിസുകൾ ഇടുന്നത്. പിന്നെ യഥാർത്ഥത്തിൽ മുസ്ലിം ഉമ്മത്ത് അയിമ്മത്തിന്റെ മുസ്ലിം ഉമ്മത്തിലെ അയിമ്മത്തിന്റെ നിലപാട് ഈ വിഷയത്തിൽ എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന സംഭവം നമ്മൾ പരിശോധിച്ചാൽ നാല് മദ്ഹബിലെയും ഇമാമിയങ്ങളുടെ അഭിപ്രായങ്ങളും അവരെ ഇബാറത്തുകളും നമുക്ക് കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശഫാഅത്ത് ആവശ്യപ്പെടണമെന്നും അവിടെ നടത്തേണ്ട ദുആയിൽ അത് ഉൾക്കൊള്ളിച്ചുകൊണ്ടൊക്കെ നടത്തിയ നിരവധി ഇബാറത്തുകൾ നമുക്ക് കിട്ടും. ഞാൻ ചിലത് മാത്രം ഇവിടെ അതിൻ്റെ ആ കഴമ്പ് മാത്രം മുറിച്ചെടുത്ത് ഇവിടെ പോസ്റ്റിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് വായിക്കാം. അപ്പൊ ഇതിനൊക്കെ വിരുദ്ധമായി ഇവരൊക്കെ മുശ്രിക്കാക്കാൻ ഇവർ തയ്യാറാകുമോ എന്നുള്ളതാണ്. എന്തോ ഒരു കഷ്ടം. ഒന്നാമതായി ഞാൻ എഴുതിയിട്ടുള്ളത് മഹാനായ ഹംബലി മദ്ഹബുകാരനായ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹിമഹുള്ളയുടെ മുഗ്നി എന്ന കിതാബിന്റെ അവർ കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് കൊടുത്ത ദുആ ഉണ്ട് മുഗ്നിയിൽ. അതിൻ്റെ ഈ ഭാഗം പ്രതിപാദിക്കുന്നതിന് മുമ്പ് ഇവർക്ക് എതിരായ കുറേ സംഭവങ്ങളുണ്ട്, ഷദ്ദുരിഹാലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അതൊക്കെ ഈ നമുക്ക് മറ്റൊരു സമയത്ത് ചർച്ച ചെയ്യാം. അപ്പോ ഈ ഒരു ഭാഗം മാത്രം മഹാനവർകൾ Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് അവിടെ നടത്തേണ്ട പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ശഫാഅത്ത് ആവശ്യപ്പെടണം എന്നൊരു എന്നതുകൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൊടുത്ത പ്രാർത്ഥനയുടെ ഭാഗം മാത്രമാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഒന്നാമത്തത് അതാണ്. വഖദ് അതൈതുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് അവിടെ പറയുന്നത്, അങ്ങയുടെ ചാരത്ത് മറ്റേ ബലമു അൻഫുസഹും എന്നൊക്കെ പറയുന്ന ആയത്തുണ്ടല്ലോ, അതൊക്കെ കൊടുത്തതിന് ശേഷം പറയണം. ഈ ഉത്തുബിയുടെ സംഭവമല്ല കേട്ടോ, അത് അവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന് ശേഷം അവിടെ നടത്തേണ്ട പ്രാർത്ഥനയെ കൂട്ട പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ മഹാനവറുകൾ കൊടുത്തത് വഖദ് അതൈതുക, നബിയെ അങ്ങയുടെ ചാരത്ത് ഞാനിതാ വന്നിരിക്കും. മുസ്തഗ്ഫിറൻ മിൻ ദുനൂബി, എൻ്റെ പാപങ്ങളിൽ നിന്നെല്ലാം പൊറുക്കലിനെ തേടിക്കൊണ്ട്. മുസ്തഷ്ഫിഅൻ ബിക ഇലാ റബ്ബി, അങ്ങയോട് ശഫാഅത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഇലാ റബ്ബി എൻ്റെ രക്ഷിതാവിലേക്ക് അങ്ങ് ശഫാഅത്ത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഞാനിതാ വന്നിരിക്കുന്നു എന്നാണ് അവിടെയുള്ള സിയാറത്ത് ചെയ്യുമ്പോൾ സായിർ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ മഹാനവറുകൾ കൂട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഷിർക്കാണെന്ന് ഇവർ പറയുന്നത്. എന്തോ ഒരു കഷ്ടം, ഇത്രയൊന്നും അധപ്പതിക്കും നമ്മൾ വിചാരിച്ചിരുന്നില്ല. രണ്ടാമത്തെ സംഭവം നമ്മുടെ ഷാഫിഈ മദ്ഹബ് ഖാനായ നവവി ഇമാം റഹിമഹുല്ല ഷർഹുൽ മുഹദ്ദബിൽ കൊടുത്ത സംഭവമാണ്. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പറയുകയാണ്, വയതവസ്സലു ബിഹി ഫി ഹഖ്ഖി നഫ്സിഹി, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ച് അവരെ കൊണ്ട് ഇടയാളനാക്കണം, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്യണം സ്വന്തം കാര്യത്തിൽ. വയസ്തശ്ഫിഉ ബിഹി, അവരോട് ശുപാർശ ശഫാഅത്ത് ആവശ്യപ്പെടുകയും വേണം. ഇലാ റബ്ബിഹി, തൻ്റെ രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ശുപാർശ ആവശ്യപ്പെടുകയും വേണം എന്ന് മഹാനായ നവവി ഇമാം റഹിമഹുള്ളയും പറയുന്നുണ്ട്. അവരും ഉത്ബിയുടെ സംഭവം നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ ചാരത്ത് വന്ന് ഒരു അറാബി നടത്തിയ ഒരു പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്, ഞാനത് ഉദ്ധരിക്കുന്നില്ല. അതിനൊക്കെ അതേ രീതിയിൽ പ്രാർത്ഥിക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് മഹാനവറുകൾ ഈ കാര്യം പറയുന്നത്.
ഇനി അതിലും വ്യക്തമായി ഈ വിഷയം വളരെ കൃത്യമായി എങ്ങനെയാണ് ശുപാർശ നടത്തേണ്ട പ്രാർത്ഥന എന്ന് കൃത്യമായി വിവരിക്കുന്ന ഒന്ന് രണ്ട് ഇബാറത്തുകൾ കൂടി ഞാൻ വായിച്ച് അത്രയ്ക്ക് ഇതിനെ പറയേണ്ടതുള്ളൂ. ഈമാനുള്ള ആളുകൾക്ക് മദ്ഹബിന്റെ ഇമാമിയങ്ങളും പഴയകാല ഇമാമിയങ്ങളൊക്കെ എന്ത് പറഞ്ഞു എന്ന് മനസ്സിലാക്കിയാൽ തന്നെ ഇവരുടെ ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് ഇബാറത്തുകൾ കൂടി വായിച്ച് ഞാൻ നിർത്തും. ഹനഫി മദ്ഹബിലെ വളരെ പ്രസിദ്ധമായ കിതാബാണ് ലിഖ്തിയാറു ലി തഅലീലിൽ മുഖ്താർ എന്ന് പറയുന്ന ഗ്രന്ഥം. ഇബ്നു മൗദൂദ് അൽ ഹനഫി ഹിജ്റ അറുന്നൂറ്റി എൺപത്തി മൂന്നിൽ വഫാത്തായ മഹാനവറുകളുടെ ഹനഫികളൊക്കെ വലിയ സ്ഥാനം കൽപ്പിക്കുന്ന മുസന്നിഫും കിതാബൊക്കെ ആണല്ലോ. അവരും Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്ന വളരെ സുന്ദരമായി അവതരിപ്പിച്ച് അവസാനം അവിടെ നടത്തേണ്ട പ്രാർത്ഥന പറയുന്ന കൂട്ടത്തിൽ പറയുന്നു, വഖദ് ജിഇനാക ളാലിമീന ലി അൻഫുസിന, അങ്ങയുടെ ചാരത്ത് ഞങ്ങൾ ഞങ്ങളുടെ നഫ്സുകളെ ശരീരങ്ങളെ ആക്രമിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. മുസ്തഗ്ഫിരീന ലി ദുനൂബിന, പാപം ചെയ്യുന്നതിനെ കുറിച്ച് സ്വന്തം ശരീരത്തെ ആക്രമിക്കുക എന്ന് പറയാലോ, അത് സാധാരണ അതിന്റെ ഭവിഷ്യത്ത് സ്വന്തം ശരീരത്തിന് തന്നെയാണ് ഉണ്ടാവുക എന്നുള്ള അർത്ഥത്തിൽ. ഏതായാലും മുസ്തഗ്ഫിരീന ലി ദുനൂബിന, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പാപങ്ങൾക്ക് പൊറുക്കലിനെ തേടിക്കൊണ്ട് ഞങ്ങളിതാ വന്നിരിക്കുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു ഫശ്ഫഅ ലന, റസൂലുള്ളാഹി സലാമൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന ദുആന്റെ ഇടയിലും ബാക്കിയായിട്ടൊക്കെ വരുന്ന വിഷയമാണ് കേട്ടോ. ഫശ്ഫഅ ലന, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങ് ശുപാർശ ചെയ്യും. അപ്പൊ നേരത്തെ നബിമാമൊക്കെ അവരോട് ശുപാർശ ചെയ്യണമെന്ന് പറഞ്ഞു, ശുപാർശ ശഫാഅത്ത് തേടണമെന്ന് പറഞ്ഞു. അതിന്റെ കൃത്യമായി എങ്ങനെയാണ് തേടേണ്ടത് എന്ന് കൂടി ഈ ഇമാമികളൊക്കെ കൃത്യമായി വിവരിക്കുക. കണ്ടല്ലേ, ഫശ്ഫഅ ലന, അങ്ങ് ഞങ്ങൾക്ക് ശുപാർശ ചെയ്യൂ, ശഫാഅത്ത് ചെയ്യൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളോട് അവരുടെ ഖബറിന്റെ ചാരത്ത് ചെന്നുകൊണ്ട് പറയുകയാണ്. ഇതുവരെ ശിർക്കാണെന്ന് അവർ പറയുന്നത്, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഫശ്ഫഅ ലന, ഞങ്ങൾക്ക് അങ്ങ് ശുപാർശ ചെയ്യുക, ശഫാഅത്ത് ചെയ്യുക, ഇലാ റബ്ബിക, അങ്ങയുടെ രക്ഷിതാവിലേക്ക്. ഇവർക്ക് മരിച്ചവരോട് സംസാരിച്ചാൽ തന്നെ, പ്രത്യേകിച്ച് അവർ കേൾക്കുമെന്ന് വിചാരിച്ച് സംസാരിച്ചാൽ തന്നെ ശിർക്കാവും. അത് എന്ത് പറഞ്ഞാലും സാധാ മനുഷ്യന്മാർക്കുള്ള കഴിവ് ഔലിയാക്കന്മാർക്കോ അമ്പിയാക്കൾക്കോ ഉണ്ടെന്ന് വിചാരിച്ചാൽ പോലും ഈ ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യരോടല്ല അവർ സമാനം, പടച്ചവനോടാണ് പോലും. എന്തോ ഒരു കഷ്ടം. ഞാൻ എത്രയോ ഇവരോടത് ചോദിച്ചതാണ് മുമ്പ്, ഈ ഗ്രൂപ്പിൽ തന്നെ നമ്മളത് ചർച്ച ചെയ്തതായിരുന്നല്ലോ. ഒന്നുകിൽ ഒരു ആയത്തോ ഹദീസോ അല്ലെങ്കിൽ ഇജ്മാവോ മറ്റോ പറയും, തെളിവ് പറയും, അതില്ല. എന്നാൽ ന്യായം പറയും, അതുമില്ല. പിന്നെന്താണ്, അവരൊരു അടിസ്ഥാനം ഉണ്ടാക്കി വെച്ചിട്ട് അതിക്കങ്ങനെ ഇട്ട് അതിലൊക്കുന്നുണ്ടെങ്കിലൊക്കെ ഷിർക്ക് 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 എന്ന് പറയും.
ഇൻഷാ അല്ലാഹ് പറയാം. അപ്പൊ ഫശ്ഫഅ ലനാ ഇലാ റബ്ബിക ഫസ്അൽഹു, ഉണ്ടല്ലേ, അങ്ങ് അവരോട് അള്ളാഹുവിനോട് ചോദിക്കുക. യുമീതന, വഫാത്തായി കിടക്കുന്ന ഖബർ കിടക്കുന്ന നബിയോട് പറയണതൊക്കെ അതൊക്കെ ഷിർക്കാണ് ഇവർക്ക്. ഈ ഇമാമിങ്ങളൊക്കെ ഷിർക്ക് പഠിപ്പിച്ച ആൾക്കാരാണ്. എന്നാ ഇതിനെ ഹാഷിയോ ഷറഹോ എഴുതിയ ആരെങ്കിലും ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്? ആർക്കും കാണിക്കാൻ കഴിയില്ല. വോയിസ് കൊണ്ട് പെട്ടെന്ന് പറഞ്ഞു തീർക്കും. ഫസ്അൽഹു, അള്ളാഹുവിനോട് അങ്ങ് ചോദിക്കുക, ആ എൻ്റെ റബ്ബിനോട് അങ്ങ് ചോദിക്കുക. യുമീതന, ഞങ്ങളെ മരിപ്പിക്കണം, അല്ല സുന്നത്തിക്ക് അങ്ങയുടെ ശരീരയുടെ മേൽ. വായഹ്ശുഅന, ആ റബ്ബ് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണം, ഫീ സുമ്രത്തിക്ക് അങ്ങയുടെ കൂട്ടത്തിൽ. യുരിദന, ഞങ്ങളെ അവൻ എത്തിക്കണം. ഹൗളക്ക് ഇതൊക്കെ അങ്ങ് ഇതിനൊക്കെ അങ്ങ് അള്ളാഹുവിനോട് ചോദിക്കാൻ പറയും. ഹൗളക്ക് അങ്ങയുടെ ഹൗദിലേക്ക്, ഹൗദുൽ കൗസറിന്റെ അവിടേക്ക് എത്തിക്കണം. വായസ്ഖിയന, കഅസക്ക് അങ്ങയുടെ കൂജ കോപ്പാന്നൊക്കെ പറയും, അതിനെ ഞങ്ങൾക്ക് കുടിപ്പിച്ച് തരാൻ. ഗൈറ ഖസായ വലാ നാദിമീൻ, ദുഃഖിതരോ നഷ്ടപ്പെട്ടവരൊന്നല്ലാത്ത രീതിയിൽ. ശഫാഅത്ത് ശഫാഅത്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ അങ്ങയുടെ ശുപാർശ നമ്മൾ ചോദിക്കുന്നു, ശഫാഅത്ത് ചോദിക്കുന്നു, ശഫാഅത്ത് ചോദിക്കുന്നു. ഇവിടെ മൂന്ന് തവണ പറയണമെന്നൊക്കെ ഇത്തരം കിതാബുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായി എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശഫാഅത്ത് ആവശ്യപ്പെടേണ്ടത് എന്ന് ഇമാമിയങ്ങൾ നമുക്ക് വരച്ച് കാണിക്കുക. ഇവർക്ക് ഇതൊക്കെ ശിർക്ക്, ഒരു കാരണമല്ല, ഓൽക്ക് പറ്റുന്നില്ല, വേറൊന്നുമില്ല. ഇനി അൽ കമാൽ ഇബ്നുൽ ഹുമാം എന്ന് പറയുന്ന വലിയ ഹനഫി പണ്ഡിതൻ അവരുടെ ഫത്ഹുൽ ഖദീർ എന്ന ഗ്രന്ഥത്തിൽ ഹിദായയുടെ ഷർഹാണെന്ന് തോന്നുന്നുണ്ട്, അതിലും പറയുന്നു സുമ്മ യസ്അലു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഫാഅത്ത്, ഖബറിന്റെ ചാരത്ത് ചെന്ന് സിയാറത്ത് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പറയണം ചെയ്യണം എന്നുള്ളത് പഠിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ പറയാണ്. പിന്നീട് Muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശഫാഅത്ത് ചോദിക്കണം. അപ്പൊ നേരത്തെ ശഫാഅത്ത് ചോദിക്കണം എന്ന് എല്ലാവരും പറഞ്ഞതാ, അതിന്റെ രൂപം കൂടി കൃത്യമായിട്ട് പറയാം. ഇവരുടെ വോയിസിൽ ഞാൻ കൃത്യമായിട്ട് കേട്ടത് യാ റസൂലല്ലാഹ്, അവരെ വീഡിയോ ആണ്, ഒരു ക്ലിപ്പ് മാത്രമേ കേട്ടിട്ടുള്ളൂ. യാ റസൂലല്ലാഹ് അസ്അലുക ശഫാഅ എന്ന് പറഞ്ഞാൽ ആള് മുശ്രിക്കായി പോകുന്ന സംഭവം ശിർക്കാണെന്ന്. ഏതായാലും ആവട്ടെ, നോക്ക്. അപ്പൊ ഇതിൽ കൃത്യമായിട്ട് അതേ പദം തന്നെ പറയുന്നു. ഏത് പദം പറഞ്ഞാലാണോ ശിർക്കാകുക അതേ പദം തന്നെ ഈ ഇബ്നു ഖുദാമ റഹിമഹുല്ലാ അല്ല ഇബ്നുൽ ഹുമാം റഹിമഹുല്ലാ പറയുന്നു. അതാണ് Muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ ചെന്ന് ശഫാഅത്ത് ചോദിക്കണം. ഫയഖൂലു, അഥവാ അവൻ പറയണം, യാ റസൂലല്ലാഹ് അസ്അലുക ശഫാഅ, അല്ലാഹുവിന്റെ റസൂലെ അങ്ങയോട് ഞാൻ ശഫാഅത്ത് ചോദിക്കുന്നു. യാ റസൂലല്ലാഹ് അസ്അലുക ശഫാഅ വ അതവസ്സലു ബിക ഇലല്ലാഹ്, അങ്ങയെ പിടിച്ച് അള്ളാഹുവിലേക്ക് നമ്മൾ തവസ്സുലാക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇവരെ ഭാഷയിൽ പറഞ്ഞ ഇടയാളനാക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ശിർക്കാണ്. എന്തിൽ ഫി അൻ അമൂത്ത മുസ്ലിമൻ അലാ മില്ലത്തിക വസുന്നത്തിക, അങ്ങയുടെ മതത്തിലും ചര്യയിലുമായി ഞാൻ മരിച്ചു കിട്ടണം, അതിനുവേണ്ടി അങ്ങയെ പിടിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് ഇടയാളനാക്കുന്നു എന്നാണ്.
ഇത് സാധാരണ ഒരു ഷിർക്ക് എന്ന് പറയുന്ന സാധനമാണ് തവസ്സുലും ഇസ്തിഗാസയൊക്കെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ ചാരത്ത് ചെന്നുകൊണ്ട് ശഫാഅത്ത് അങ്ങ് എനിക്ക് ശഫാഅത്ത് തരണം എന്ന് ചോദിച്ചാൽ ഷിർക്ക്. ജീവിതകാലത്ത് ചോദിച്ചിരുന്നെങ്കിൽ ഷിർക്കാവില്ല. ജീവിതകാലത്ത് അള്ളാഹുവിനോട് സമാനാകും. അപ്പൊ മരിക്കാത്തത് കൊണ്ട് അള്ളാഹുവിനോട് അവിടെ സമാനാകുന്നില്ല എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആർക്കതൊക്കെ മനസ്സിലാക്കാൻ കഴിയുക? എങ്ങനെ ഇതൊക്കെ അവർ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് അത്ഭുതം. ഞാൻ സാധാരണ പറയുന്ന ഒരു പോയിന്റും കൂടി പറഞ്ഞിട്ട് നിർത്തുക. ഇതൊക്കെ ഷിർക്കാണെന്ന് പറയുന്നതോടൊപ്പം പക്ഷെ ഇതൊന്നും ചെയ്യുന്ന ആളുകൾ ഇവർ മുശ്രിക്കാന്ന് പറയുകയോ അല്ലെങ്കിൽ മുശ്രിക്കാന്ന് പറഞ്ഞാൽ പോലും മുശ്രിക്കീങ്ങളോട് ഇടപെടുന്ന രീതിയല്ല ഇവരുടെ ജീവിതം എന്നുള്ളതാണ്. എത്ര തിരിച്ചു മറിച്ചും ചോദിച്ചിട്ടും ഇതുവരെ നമുക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല. കാരണം എന്താ, ഉത്തരമില്ല, ഇവർക്കാർക്കും പറയാൻ സാധിക്കുന്നില്ല. ഈ ഗ്രൂപ്പിൽ തന്നെ മുമ്പ് ഞാൻ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തിയതാണ്. മുമ്പുള്ള ആളുകൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. അപ്പൊ അതിൽപ്പെട്ടതാണ് കൃത്യമായി പറയുകയാണെങ്കിൽ ഇസ്തിഗാസയും ഇതുപോലത്തതൊക്കെ ഷിർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷയങ്ങൾ പറയാണ്ട് ഒന്നുകൂടെ ഞാൻ പറയാണ്. അങ്ങനെയാണെങ്കിൽ വഹാബികൾ മാത്രം രക്ഷപ്പെടുക എന്നുള്ള സംഭവമേ നടക്കൂല. കാരണം ഇസ്തിഗാസയും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഷിർക്കാണെങ്കിൽ അത് ചെയ്യുന്ന ആളുകളോട് ഇവരെന്ത് ചെയ്ത് എല്ലാ തരത്തിലുള്ള ബന്ധവും നടത്തുന്നു. വളരെ വിശദമായി പറയേണ്ടതാണ്, മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതുമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇവർ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ ഹറാമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ് അവർക്കുള്ളത്. ജനിക്കുന്നത് ഹറാമിലാണ്, ജീവിക്കുന്നതും ഹറാമാണ്. ജീവിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നതും താമസിക്കുന്നതും അതൊക്കെ നമ്മൾ മുമ്പ് വിവരിച്ചിട്ട് മരിച്ചു കിടക്കുന്നത് വരെ ഇവരുടെ ഭാഷയിൽ മുശ്രിക്കുകളാണെന്ന് അവർ പറയുന്ന, ശിർക്ക് ചെയ്യുന്നവരാണെന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ പോയി കിടക്കും. അപ്പോൾ മുശ്രിക്കുകളെ മർമാടുന്നിടത്താണ് മർമാടുന്നത്. ജനിക്കുന്നത് Sunni കുട്ടികളെ വിവാഹം കഴിച്ച് അതിലുള്ള ബന്ധത്തിലൂടെയാണ്. സുന്നികളുടെ അനന്തര സ്വത്ത് ഒരു മടിയില്ലാതെ എടുത്തുകൊണ്ട് മുശ്രിക്കാണെങ്കിൽ അത് പറ്റൂലല്ലോ. ജീവിക്കുന്നതും താമസിക്കുന്നതൊക്കെ അങ്ങനെയാണ്. അതൊക്കെ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വഹാബി തിരിച്ചു കൊടുത്ത കഥ ആരെങ്കിലും കേട്ടോ? കേൾക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വാപ്പ മരിച്ച സമയത്ത് ഒരു യാസീൻ ഓതിയാൽ അല്ലെ തെൽഖീൻ ഓതിയാൽ ജതുബളകുന്ന വഹാബി കുട്ടികൾ, വാപ്പാന്റെ സ്വത്ത് ഒരുക്കുമ്പോൾ വാപ്പ സുന്നിയായി വഫാത്തായി പോയ ആളാണ്, അതുകൊണ്ട് അവന്റെ സ്വത്ത് എടുക്കാൻ പറ്റും നമുക്ക് നമുക്ക് പറ്റൂല, ഹലാലാവൂല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചതോ അല്ലെങ്കിൽ ഇത് കേട്ടിന്റെ ശേഷം തിരിച്ചു കൊടുത്തതോ ആയ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ ഒറ്റവാക്ക് പറഞ്ഞാൽ പെണ്ണിന്റെയും സമ്പത്തിന്റെയും കാര്യം വരുമ്പോൾ ഇവരുടെ ഷിർക്ക് ആരോപണവും ആ ആദർശം വരെ അവർ മാറ്റി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും അത് പറഞ്ഞിട്ട്. ഇതുവരെ അങ്ങനെ ഒരു വഹാബിയുടെ കഥ ഞാൻ കേട്ടിട്ടില്ല. അതുപോലെ Sunni ഇമാമികളുടെ കൂടെ തുറന്ന് നിസ്കരിക്കുന്നു, അവർ അറുത്തത് തിന്നുന്നു, ആ നിസ്കാരം മുഴുവനും ഖളാ വീട്ടേണ്ട ഒരവസ്ഥ ഒരിക്കലേ. ഈ വഹാബികളെ കൊണ്ടുപോയി മറമാടുന്നത് സുന്നികൾക്കിടയിലല്ലേ? മുശ്രിക്കുകൾ അവരുടെ ഭാഷയിലാണെങ്കിൽ പോലും മുശ്രിക്കുകൾ മറമാടുന്നിടത്ത് കൊണ്ടുപോയി മറമാടാൻ പറ്റുമോ? ഇതൊന്നും പറ്റൂല എന്നുള്ളത് ഈ പറയുന്ന ഇവരെ അവലംബിക്കുന്ന വഹാബി പണ്ഡിതർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ രേഖകളൊക്കെ നമ്മൾ മുമ്പ് ഇവിടെ പങ്കുവച്ചിരുന്നു. അപ്പൊ ഇത്തരം വിഷയങ്ങൾ ശിർക്കാന്നുള്ളത് അവർ ഏറ്റെടുക്കും. അതേസ്ഥാനത്ത് ഇവരോട് ഈ ബന്ധം നടത്താൻ പറ്റൂല എന്നുള്ളത് ഇവർ മാറ്റി വെക്കുകയും ചെയ്യും. വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്തിനാണ് ഇതൊക്കെ പറയുന്നത് എന്നാ? ഇത്ര ഇമാമിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ വിരുദ്ധമായി ഇവർക്ക് പറയാനുള്ള ധൈര്യം എവിടുന്നാ ലഭിക്കുന്നത് എന്നുള്ളതാണ് അറിയാത്തത്. കൂട്ടത്തിലൊരു മൗലവി ഇടക്കാലത്ത് കുറഞ്ഞ സമയത്തേക്കാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ ചാരത്ത് ചെന്ന് മഴയൊക്കെ തേടിയാൽ അത് ശിർക്കല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം അടങ്ങുന്ന സംഘമാണ് യസ്അലുക ശഫാഅത എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞാൽ ശിർക്കാവും എന്നൊക്കെ പറയുന്നു. എന്താണ് ഇവരുടെയൊക്കെ അടിസ്ഥാനം ഊർജം? അല്ലാഹു അഅലം. ഏതായാലും മഹാ കഷ്ടം തന്നെ. അപ്പോ നമ്മളിത് പറയുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ആ വലയത്തിൽ കുടുങ്ങിപ്പോയ സാധുക്കളെ വിചാരിച്ച് മാത്രം. നമ്മളും അവരും തർക്കത്തിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായ ഇസ്തിഗാസയെക്കുറിച്ച് വളരെ വിശദമായി നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെ അതിൻ്റെ അടിസ്ഥാനം. ശിർക്ക എന്നുള്ളതിന് യാതൊരു പ്രമാണവും അവർക്ക് പറയാൻ സാധിക്കില്ല. വേറെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ പിന്നെ യാതൊരു പ്രമാണവുമില്ല, അക്കലുമില്ല നക്കലുമില്ല, ബുദ്ധിപരമായിട്ടോ അല്ലെങ്കിൽ നക്കലിയായിട്ടോ യാതൊരു പ്രമാണവുമില്ല. പല ഇമാമികളും പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് അവർ പറയുന്നത് ചെയ്യുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്.